കിച്ചു എന്താ ചെയ്യുന്നേ?
ഉപ്മാവ് ഉണ്ടാക്കുന്നത്
എന്തുപ്മാവാ?
സേമിയ ഉപ്മാവ്.
ആ അടിപൊളി സേമിയ ഉപ്മാവ് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മുടെ മൈദ കൊണ്ടുള്ള സേമിയല്ല. സൂപ്പർ മാർക്കറ്റിൽ പോയാൽ വീറ്റ് vermicelli എന്ന് പറഞ്ഞൊരു പാക്കറ്റ് കിട്ടും, വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കാൻ. നമ്മളിപ്പോൾ പുട്ടോ ദോശയോ രാത്രി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇതുണ്ടല്ലോ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നല്ല രുചിയായിട്ട് കഴിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കണം. ആ ടേസ്റ്റ് എങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ടും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് നോക്കാം. കിച്ചു, ക്യാമറ റെഡിയാണ്, നീ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇതാ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പോവാം.
അപ്പോൾ സേമിയ ഉപ്മാവിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ് സേമിയ ഉപ്പുമാവ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഒരു കപ്പ് സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് സേമിയയ്ക്ക് ഒരു കപ്പ് വെള്ളം. അതുപോലെ ഇത് അര കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റാണ്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് നിലക്കടല, കുറച്ച് പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് ഇഞ്ചിയും വളരെ ചെറുതായിട്ട് കുറച്ച് ഒരു മണത്തിന് വേണ്ടി ഇഞ്ചിയും പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പോളം തേങ്ങ, പിന്നെ ഉപ്പ്, പിന്നെ വറ്റൽമുളക്, കടുക്, കറിവേപ്പില, വെളിച്ചെണ്ണ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഈ ക്യാരറ്റ് മാത്രം തന്നെ വേണമെന്നില്ല. ക്യാരറ്റിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗ്രീൻ പീസോ അല്ല കോളിഫ്ലവർ ഉള്ളവർക്ക് കോളിഫ്ലവർ ഇടാം, ബീൻസ്, നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ വെർമിസെല്ലി മൈദയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് വീറ്റിൻ്റെ വെർമിസെല്ലിയാണ് ഉപയോഗിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ് സേമിയ ഉപ്പുമാവ്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്ന കടായി വെച്ചു. അപ്പോൾ ഇത്തിരി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ സ്വാദും കൂടും, ഹെൽത്തും കൂടും, യാതൊരു മായവും ഇല്ലാത്ത വെളിച്ചെണ്ണ. അപ്പോൾ കടായി ചൂടായി, അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കതിലോട്ട് കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടട്ടെ. എന്നിട്ട് കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പ്, പയറ് പരിപ്പ്, നിലക്കടല, ഇതൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇട്ടു. ഇനി നമുക്കതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ പരിപ്പും ഒക്കെ നന്നായിട്ട് ചുവന്ന് വരണം. കടലയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് ഇത്തിരി കുറച്ച് വെച്ചു. പട പടയെന്ന് പൊട്ടുന്നുണ്ട്. ഏകദേശം ചുവന്ന് തുടങ്ങി. ഇനി നമ്മളിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചി, ഇഞ്ചി വളരെ ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുള്ളൂ, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അതിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളകിട്ടു. ഈ വറ്റൽ മുളകും ഈ പച്ചമുളകും, പച്ചമുളക് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതാണ് ഇതിൻ്റെ എരി. അധികം എരി ആവശ്യമില്ല. ഒരുപാട് എരി വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതലായിട്ട് വറ്റൽ മുളകോ അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇത്തിരി കൂടുതലിടുന്നത് ടേസ്റ്റ് കൂട്ടും, ടേസ്റ്റും മണവും ഒക്കെ കൂട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തിരി കൂടുതൽ കറിവേപ്പില ഇട്ടത്. അപ്പോൾ അത് കിടന്ന് ഏകദേശം നല്ല മണം വരുന്നുണ്ട് അല്ലേ ഏട്ടാ?
സൂപ്പറായിട്ടുണ്ട്.
നല്ല നല്ല മണം വരുന്നുണ്ട്.
ആഹാ.
അപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ ചുവന്ന് മൂത്ത് കറിവേപ്പിലയൊക്കെ അതിൻ്റെ സ്മെല്ലൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഒരു കപ്പ് വെർമിസെല്ലിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെയോടൊപ്പം കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. വെർമിസെല്ലി ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്താണ് ഒരു ഈവനായിട്ട് ഉപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഉപ്പ് കൂടെ നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക, ഈ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ ഉപ്പ് കൂടെ മൊത്തത്തിൽ നമ്മളിനി വെർമിസെല്ലി ഇടുമ്പോൾ ഈ ഉപ്പ് കൂടെ അതിൽ പിടിച്ചോളും. നമ്മൾ ഗ്യാസ് കുറച്ച് കൂട്ടി വെച്ചു വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ നമുക്ക് ഉണ്ടാക്കാൻ, അതുകൊണ്ട് തിളക്കട്ടെ. തിളയ്ക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവാണ്. നല്ല മഴ അല്ലേ ഏട്ടാ?
പിന്നെ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഈ മഴയുടെ ശബ്ദം കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ കറണ്ട് പോകുമെന്ന് സംശയമുണ്ട്.
കറണ്ട് പോയാൽ പണി കിട്ടും.
എങ്കിലും നമ്മൾ
വീഡിയോ അപ്ലോഡിങ് നാളത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും.
അതെ അതെ നാളെ വീണ്ടും സേമിയ ഉപ്മാവ് ഉണ്ടാക്കേണ്ടി വരും.
നോക്കാം.
അതാ വെള്ളം തിളച്ച് തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾ ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന സേ സേമിയ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സേമിയ ആഡ് ചെയ്തു എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ ഗ്യാസ് കൂട്ടി വെച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വേണ്ടി കൂട്ടി വെച്ചതുപോലെ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമ്മൾ ഗ്യാസ് കുറച്ചിട്ട് ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കും. അപ്പോൾ സേമിയയും വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി. നമ്മൾ ഗ്യാസ് കുറച്ച് വയ്ക്കുന്നു. എന്നിട്ടിത് അടച്ച് വെച്ചു. ഏകദേശം അര വേവായി കഴിഞ്ഞു സേമിയ. ഇനി നമ്മൾ ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞു, അര വേവായി കഴിഞ്ഞു.
രണ്ട് മിനിറ്റ് കഴിഞ്ഞല്ലോ അല്ലേ?
ഇനി നമ്മൾ ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. മിക്സ് ചെയ്ത ശേഷം ക്യാരറ്റ് ഇത്തിരി വേവട്ടെ. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അധികം വേവില്ല, എന്നാലും ക്യാരറ്റ് ഇത്തിരി ഒന്ന് വേവണം, അല്ലെങ്കിൽ പച്ചച്ചൊവ വരില്ല. അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇത്തിരി ഗ്യാസ് കൂട്ടി വെച്ച ശേഷം ഒന്നുകൂടെ ഒരു ത്രീ ടു ഫൈവ് സെക്കൻഡ്സ് അത്രയും മതി. നമ്മൾ അടച്ചിട്ടു. ഏകദേശം സേമിയയും ക്യാരറ്റും എല്ലാം വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ രുചി കൂട്ടുന്ന ഐറ്റം, നമ്മുടെ തേങ്ങ. ഇതിൽ മുക്കാൽ കപ്പോളം തേങ്ങ ആണുള്ളത്. തേങ്ങ കൂടുതലിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് തേങ്ങ ഇടുന്നത് ടേസ്റ്റ് കൂടുന്നത് കൊണ്ടാണ് ഒരു കപ്പ് സേമിയയ്ക്ക് മുക്കാൽ കപ്പോളം തേങ്ങ ഇട്ടത്. തേങ്ങ ഇട്ടു. എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഒരിക്കൽ കൂടെ ഒരു രണ്ട് സെക്കൻഡ് ഒന്നുകൂടെ അടച്ചു വയ്ക്കും. രണ്ട് സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു.
ആ,
ഇനിയാണ് നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. സേമിയ ഉപ്പുമാവല്ലേ, കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ നേരത്തെ നോൺ സ്റ്റിക്കിന് ഉപയോഗിക്കുന്ന ഈ എൻ്റെ പേരെന്താ
മരത്തവി മരത്തവി
ആ മരത്തവി ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അതിനെ തിരിച്ചു പിടിച്ചു. കാരണം ഇങ്ങനെ വീതിയുള്ള ഭാഗം കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ഭാഗം കൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് കുറച്ച് ചൂടൊന്ന് കയറാനായിട്ട് ഒന്ന് ഇത്തിരി ഒന്ന് ചെറുതീയിൽ ഒന്ന് കിടന്ന് നല്ല ചൂടൊക്കെ കയറി ഓരോ സേമിയയിലും ചൂട് കയറി കയറട്ടെ. നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇട്ടേക്കാം. ചെറിയ തീയിൽ ഇട്ടിട്ട് അപ്പോൾ നമ്മുടെ സേമിയ ഉപ്പുമാവ് ഏകദേശം റെഡിയായി കഴിഞ്ഞു. നമുക്ക് എന്ത് വേണേലും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. പച്ചക്കറികൾ, ഹെൽത്തി ആയിട്ടുള്ള എന്ത് പച്ചക്കറികൾ നമുക്ക് ആഡ് ചെയ്യാം. അതല്ലാതെ തന്നെ ചിലർ ഇതിൽ മസാല ആഡ് ചെയ്യാറുണ്ട്. മസാലപ്പൊടി ആഡ് ചെയ്യാം, മുളക് പൊടി ആഡ് ചെയ്യാം, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഒരു ബിരിയാണി ടെക്സ്ചർ അല്ലെങ്കിൽ ബിരിയാണി ടേസ്റ്റ് അതിനുണ്ടാകും. അപ്പോൾ ഇവിടെ അങ്ങനെ അധിക മസാലയോട് വലിയ താല്പര്യമില്ല ഏട്ടന്. അതുകൊണ്ട് മസാല ആഡ് ചെയ്യാതെ ജസ്റ്റ് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എണ്ണ കുറച്ച് ഉപയോഗിച്ച് ഉള്ള ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. എന്ത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. സവാള ഇടാം, ബീൻസ് നേരത്തെ പറഞ്ഞതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. മസാല വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, ജോലിക്കെല്ലാം പോയിട്ട് വന്നിട്ട് രാത്രി നമുക്ക് അത്താഴത്തിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ സാധനമാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിനി ടേസ്റ്റ് നോക്കണ്ടേ? എനിക്ക് സാധാരണയായിട്ട് ടേസ്റ്റ് നോക്കി തരുന്നത് ഏട്ടനാണ്. ഏ എൻ്റെ ടേസ്റ്റ് ബഡ് എന്ന് പറയുന്നത് എൻ്റെ ഏട്ടനാണ്. അപ്പം നമുക്ക് എൻ്റെ ടേസ്റ്റ് ബഡിന് ടേസ്റ്റ് നോക്കാനായിട്ട് കൊടുക്കാം. പ്ലേറ്റിൽ എടുത്ത് കൊടുക്കാം. അപ്പം ടേസ്റ്റ് നോക്കാം, എത്രയും കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് ബഡ് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ആ പോരട്ടെ.
ആ അടിപൊളി,
Thank you thank you.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഈ ഉപ്മാവ് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അല്ലേ, share ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
Share ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങളോട് പറയാം. ഞങ്ങൾക്ക് വീഡിയോ കുറച്ചും കൂടി മികച്ചതാക്കാൻ നെഗറ്റീവ് കമൻ്റായാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങളത് അത് നല്ല രീതിയിൽ എടുക്കുന്നതായിരിക്കും, കുഴപ്പമൊന്നുമില്ല.
അതെ, അപ്പോൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ വിമർശനങ്ങളൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നല്ല അഭിപ്രായങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കാം.
തീർച്ചയായും ഉണ്ടാക്കി നോക്കുക.
നല്ലൊരു സംഭവമാണ്. അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കാൻ. എവിടെയെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
ഇതാണ്.
അതുവരെ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
<laughs>